കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജ് വാർഷികാഘോഷം പതിനൊന്നാം തീയതി നടക്കും. കോട്ടയം C M I Saint Joseph Province Councillor Father James നീണ്ടുശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യും.
വാർഷികാഘോഷത്തിൽ മെന്റലിസ്റ്റ് അനന്തു മുഖ്യ അതിഥിയാകും. കൂടാതെ അനന്തുവിന്റെ മെന്റലിസം പ്രകടനവും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ ദേവപ്രിയ ഷൈബു, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മെറീന വർഗീസ്, റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥികൾ, കലാപ്രതിഭകൾ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിക്കും.
ഹൈറേഞ്ചിന്റെ പച്ചപ്പും മലനിരകളുടെ മൃദുസ്വരവും ചേരുന്ന അന്തരീക്ഷത്തിൽ പുളിയന്മല ക്രൈസ്റ്റ് കോളേജ് ഒരുക്കുന്ന വാർഷികാഘോഷം ക്രിസ്റ്റല്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തുടക്കം കുറിക്കുന്നു. പഠനത്തിന്റെ വെളിച്ചത്തിലും കലാപ്രതിഭകളുടെ നിറങ്ങളും ചേർന്നൊരുക്കുന്ന ഈ മഹോത്സവം സ്റ്റുഡൻസ് കൗൺസിലിൻ്റെ നേതൃത്വത്തിലും മാതാപിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കരുത്തുറ്റ പിന്തുണയോടുകൂടിയുമാണ് നടത്തപ്പെടുന്നത്. കോട്ടയം C M I saint Joseph പ്രോവിൻസിലെ councillor reverend father James നീണ്ടുശ്ശേരിയിൽ C M I college ദിനാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
കോളേജ് മാഗസിൻ പ്രകാശനവും ഇതോടൊപ്പം നടക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് ക്രൈസ്റ്റ് കോളേജ് മ്യൂസിക് ക്ലബിന്റെ ഫെലിസ് നവിദാദ് കരോൾ ഗാന മത്സരം സീസൺ ടൂവും അരങ്ങേറും. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. വിജയികൾക്ക് യഥാക്രമം ഇരുപതിനായിരം, പതിനയ്യായിരം, അയ്യായിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ college director father Anoop Thuruthimattam, principal doctor M V George കുട്ടി, കൊമേഴ്സ് വിഭാഗം മേധാവി അനിറ്റ് തോമസ്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി സാന്ദ്ര സണ്ണി, അധ്യാപകൻ ജിമിൽ ജോ വർഗീസ്, ചെയർപേഴ്സൺ റോസ്മരിയ തുടങ്ങിയവർ പങ്കെടുത്തു.